കോഴിക്കോട് ജില്ലയിലെ സൈനികരും അർദ്ധ സൈനികരും വിമുക്ത ഭടന്മാരും അടങ്ങുന്ന ചാരിറ്റബിൾ സംഘടനയായ Calicut Defence Trust and Care നേതൃത്വത്തിൽ മുംബൈ ഭീകരാക്രമണത്തിന്റെ സ്മരണ പുതുക്കി. ഭീകരർക്കെതിരെ പോരാടി രാജ്യത്തിനു വേണ്ടി വീരമൃത്യു വരിച്ച കോഴിക്കോടുകാരനായ മേജർ സന്ദീപ് ഉണ്ണികൃഷ്ണൻ അശോക ചക്ര ഉൾപ്പെടെയുള്ള ധീര സൈനികരുടെ ഛായാചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചന നടത്തിയും ദീപം തെളിയിച്ചും ശ്രദ്ധാഞ്ജലി നൽകി. ഇതോടനുബന്ധിച്ച് കൂരാച്ചുണ്ട് സെന്റ് ജോസഫ് ഓൾഡ് ഏജ് ഹോമിലെ അച്ഛനമ്മമാർക്കൊപ്പം സ്നേഹനിമിഷങ്ങൾ പങ്കുവയ്ക്കുകയും സ്നേഹസദ്യ നൽകുകയും ചെയ്തു. ബാലുശ്ശേരി പോലീസ് സ്റ്റേഷന് സമീപത്തു നിന്നും ആരംഭിച്ച bike rally C D T C senior member Chandran Gokkallur flag off ചെയ്തു. ശേഷം കാലിക്കറ്റ് ഡിഫൻസ് പ്രവർത്തകരും അവരുടെ കുടുംബാംഗങ്ങളും പൊതുജനങ്ങളും ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്ത റാലി പറമ്പിന്റെ മുകളിൽ പ്രത്യേക സജ്ജീകരിച്ച പന്തലിൽ എത്തിച്ചേർന്നു. കാലിക്കറ്റ് ഡിഫൻസ് പ്രസിഡന്റ് പ്രമോദ് ചീക്കിലോട് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ബാലുശ്ശേരി പോലീസ് എസ് എച്ച് ഒ ദിനേശ് കുമാർ ഉദ്ഘാടനം ചെയ്തു. പ്രദേശവാസികളായ ഇന്ദിര, ബാലകൃഷ്ണൻ, പത്മനാഭൻ, സുധാകരൻ, ഗംഗാധരൻ നായർ എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. കാലിക്കറ്റ് ഡിഫൻസ് സെക്രട്ടറി നിപുൺ കടിയങ്ങാട് സ്വാഗതം പറഞ്ഞ ചടങ്ങിന് ബാലകൃഷ്ണൻ നന്മണ്ട നന്ദി പറഞ്ഞു. തുടർന്ന് ദേശീയഗാനം ആലപിച്ചുകൊണ്ട് ചടങ്ങ് അവസാനിപ്പിച്ചു. News bureau, Truevision News, Balussery.